Shri Sajeev Joseph ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ ആര്യാടൻ ഷൗക്കത്ത്, അദ്ദേഹത്തിന്റെ ഡെബ്യൂ ക്വസ്റ്റ്യൻ ആണ്. യെസ്.
സർ, ദേശീയപാതയെ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട അന്തർ സംസ്ഥാന പാതയാണ് കോഴിക്കോട് നിലമ്പൂർ ഗൂഡല്ലൂർ റോഡ്.
അന്തർ സംസ്ഥാന പാതയായ KN Kozhikode Nilambur Gudalur പാതയുടെ തകർച്ചയും ഉപരിതല നവീകരണ ആവശ്യവും സഭയിൽ ഉയർത്തി ആര്യാടൻ ഷൗക്കത്ത് MLA. ദേശീയപാതയോളം പ്രധാനമായ പാതയാണ് KNG road. കഴിഞ്ഞ 10 വർഷമായി ഉപരിതലം നവീകരിക്കാതെ തകർന്നു കിടക്കുകയാണ്. 2014-ൽ ഡിസ്ട്രിക്ട് ഫ്ളാഗ്ഷിപ്പ് ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്ടിൽ ഉൾപ്പെടുത്തി 450 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ച നാടുകാണി പരപ്പനങ്ങാടി റോഡിന്റെ ഭാഗമായ ഈ പാതയുടെ നിർമ്മാണ പ്രവൃത്തി പാതി വഴി ഉപേക്ഷിക്കാനുള്ള കാരണം വ്യക്തമാക്കാമോ എന്നായിരുന്നു ചോദ്യം. മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട വിഷയമാണെന്നും ഗൗരവത്തിൽ പരിശോധിച്ച് മുന്നോട്ടു പോകുമെന്നും പൊതുമരാമത്ത് മന്ത്രി അഡ്വക്കേറ്റ് PA Muhammad Riyas സഭയിൽ മറുപടി നൽകി.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
Shri Sajeev Joseph ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ ആര്യാടൻ ഷൗക്കത്ത്, അദ്ദേഹത്തിന്റെ ഡെബ്യൂ ക്വസ്റ്റ്യൻ ആണ്. യെസ്.
സർ, ദേശീയപാതയെ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട അന്തർ സംസ്ഥാന പാതയാണ് കോഴിക്കോട് നിലമ്പൂർ ഗൂഡല്ലൂർ റോഡ്. കഴിഞ്ഞ 10 വർഷമായി ഇതിന്റെ ഉപരിതലം പുതുക്കാതെ ഗതാഗത യോഗ്യമല്ലാതെ കിടക്കുകയാണ്. ഇത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? മാത്രമല്ല, 2014-ലെ ഡിസ്ട്രിക്ട് ഫ്ലാഗ്ഷിപ്പ് ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റിന്റെ ഭാഗമായി 450 കോടി രൂപ മുടക്കി ഇതിന്റെ പകുതി ഭാഗം തീർത്തിട്ടുണ്ട്. ബാക്കി പണി പൂർത്തീകരിക്കാതെ പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോവുകയാണ് ചെയ്തത്. നാടുകാണി പരപ്പനങ്ങാടി റോഡിന്റെ ഭാഗമായിട്ട് 232 കോടി രൂപയുടെ പണി മാത്രം ചെയ്ത് ഭാഗികമായി ഉപേക്ഷിച്ചു പോയി. ഇത് പൂർത്തീകരിക്കാൻ എന്തെങ്കിലും നടപടിയുണ്ടോ?
Yes, minister, please. Minister.
Sir, ഇത് മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അത് ഗൗരവത്തിൽ തന്നെ പരിശോധിച്ച് മുന്നോട്ട് പോകാം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.